Hello, good morning. എൻ്റെ പേര് റിയ. ഞാൻ പത്തനാപുരത്താണ് എൻ്റെ വീട്. ഞാൻ BSc agriculture കഴിഞ്ഞാണ് തമിഴ്നാട് TNI അണ്ടറിലാണ് പഠിച്ചത്, തേനി കോളേജിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ ഉള്ളൊരു FPOയിൽ വർക്ക് ചെയ്തു 1.5 വർഷം. കഴിഞ്ഞ വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞ്. കല്യാണത്തിന് ശേഷം നാട്ടിലോട്ട് വന്നേ. നാട്ടിൽ വന്ന ശേഷം ഞാൻ ഒരു 4 മാസം വർക്ക് ഫ്രം ഹോം ചെയ്തു. അതിനുശേഷം റിസൈൻ കൊടുത്തതിന് ശേഷം നാട്ടിൽ PSC exams, അഗ്രികൾച്ചറിൻ്റെ എക്സാംസൊക്കെ ഫോക്കസ് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് ബൈ സൈഡ് എനിക്ക് എന്തായാലും ബൈ സൈഡ് അല്ല, എനിക്ക് മെയിനായിട്ടൊരു MBA എടുക്കണമെന്ന് അല്ലെങ്കിൽ ഒരു MSc എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഹയർ സ്റ്റഡീസ് പഠിക്കണം വലിയ ആഗ്രഹം. അപ്പം എൻ്റെ അഗ്രികൾച്ചറിൽ തന്നെ ABM എടുക്കണമെന്നുണ്ടെങ്കിലും അത് നാട്ടിലത്ര സ്കോപ്പില്ല. അത് കൂടുതലും ജെൻസിനൊക്കെ മാർക്കറ്റിങ് അതൊക്കെ വരുന്നത് ABMൻ്റെ അകത്ത് സ്കോപ്പുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വിട്ട് എനിക്ക് ബൈ സൈഡ് എന്തായാലും MBA എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം കറൻ്റ്ലി ഞാൻ വർക്കിംഗ് അല്ല, പക്ഷേ ഞാൻ ജോലി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും എക്സാംസൊക്കെ ഉള്ളതുകൊണ്ട് MBA എനിക്ക് എന്തായാലും ഒരു എനിക്ക് അഡ്മിനിസ്ട്രേഷൻ എനിക്ക് ഇഷ്ടം. ഞാൻ അവിടെ FPOയിൽ ഞാൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പം എനിക്ക് അഡ്മിനിസ്ട്രേഷൻ എനിക്ക് ഫീൽഡ് എനിക്ക് ഇഷ്ടവുമാണ്. അപ്പം എനിക്ക് മാസ്റ്റേഴ്സ് എനിക്ക് അഡ്മിനിസ്ട്രേഷൻ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ചൂസ് ചെയ്ത് IGNOU എടുക്കാമെന്ന് വിചാരിച്ചു. IGNOU ആകുമ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ IGNOU നല്ല നമുക്കൊരു നോർമൽ റെഗുലർ വൈസ് തന്നെ നമുക്ക് സെമസ്റ്റേഴ്സ് ഇപ്പം പ്രോജക്റ്റ് ആയാലും അല്ല വൈവ എല്ലാം ഇപ്പം പ്രോജക്റ്റ് അസൈൻമെൻറ്റ്സ് എല്ലാം നമുക്ക് ആ ഒരു സിസ്റ്റമാറ്റിക് വേയിൽ നമുക്ക് IGNOUവിലും ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ IGNOU സെലക്ട് ചെയ്ത്. പിന്നെ learnwise ഞാൻ ആക്ച്വലി ഞാൻ കഴിഞ്ഞ വർഷമേ MBAയുടെ ഇതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് learnwise notifications വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ നോക്കി ഞാൻ ആദ്യം കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആക്ച്വലി ABMനെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പം അത് IGNOUവിലത് പബ്ലിഷ്ഡ് അല്ലായിരുന്നു ABM. പിന്നെ കഴിഞ്ഞ വർഷത്തെ IGNOUവിലെ ABM തുടങ്ങി. പക്ഷേ ABM അത്ര പഠിച്ചാലും നമുക്ക് ഇതില്ലെന്ന് കേട്ടപ്പം പിന്നെ ഓക്കെ എന്നാലും എനിക്ക് MBA എടുക്കണമെന്ന് പിന്നെ ഞാൻ ഓക്കെ എനിക്ക് HR തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് learnwiseൽ പിന്നെ മാമിനെ കോൺടാക്ട് ചെയ്ത്, ഹരിഷ്മ എന്ന് പറഞ്ഞൊരു മാമുണ്ട്. മാമിനെ അന്ന് തൊട്ടാണ് ഞാൻ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഓരോ IGNOUവിൻ്റെ സർക്കുലർ വരുമ്പോഴും ഞാൻ മാമിനോട് ചോദിക്കും, മാം ഇത് അടുത്ത അഡ്മിഷൻ എപ്പോഴാണ്? അപ്പോഴിങ്ങനെ മാം പറഞ്ഞു അടുത്ത ഇനി ജാനുവരിയിലുണ്ടെന്ന് പറഞ്ഞു. ഒക്ടോബറിൽ എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ learnwiseൻ്റെ ഇത് ചൂസ് ചെയ്ത് പുതിയ ബാച്ച് ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്കൊരു മെൻറ്ററും തന്നു. എൻ്റെ മെൻറ്ററിൻ്റെ പേര് വാണി എന്നാണ് പേര്. മാം നല്ല സപ്പോർട്ടീവാണ്. ഡെയിലി എനിക്ക് ഓരോ മോട്ടീവ് പോലെ എനിക്ക് ഓരോ കോട്ട്സൊക്കെ എനിക്ക് സെൻഡ് ചെയ്യും. നല്ല മോട്ടീവാണ്. ഹരിഷ്മ മാമും എനിക്ക് ഈ IGNOUവിൻ്റെ പ്രോസസ്സൊക്കെ ചെയ്യാനായിട്ട് നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ മെൻറ്ററായിട്ടുള്ള വാണി മാമും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീക്കിലി വൺസ് എന്നെ വിളിച്ച് എനിക്കിപ്പോൾ PSC exam ഉള്ളതുകൊണ്ട് മാത്രമേ ഇപ്പോൾ കുറച്ചൊന്ന് പുറകോട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാം പറഞ്ഞിട്ടുണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങണം പഠിക്കുന്നതിനൊക്കെയായാലും എനിക്കൊരു കോളേജിലൊരു ഫീൽ, എനിക്ക് റെഗുലർ സ്റ്റഡീസിലുള്ള ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം എനിക്കതുപോലെ തന്നെ മെൻറ്റർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹരിഷ്മ മാമാണ് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. Thank you so much Learnwise.